Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മുടെ സാമ്പാറാണ്. സാമ്പാറില്ലാതെ എന്ത് സദ്യ അല്ലേ? അപ്പോൾ സാമ്പാറിന് വേണ്ട അത്യാവശ്യം വേണ്ട കഷ്ണങ്ങളൊക്കെ ഞാൻ തലേന്ന് തന്നെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പരിപ്പ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് എടുത്തതാണ്. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇവിടെ ഈ ഒരു മസൂർ ഡാൽ പരിപ്പാണ് ഇതിന് പറയാൻ തോന്നുന്നുണ്ട്. ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും, ആദ്യം നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കണം, എന്നിട്ട് വേണം ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇത്തിരി വെള്ളവും കൂടെ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഒരു 2 വിസിൽ കൂടെ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് വെന്തിട്ടും. അങ്ങനെ മൊത്തം 3 വിസിലിൽ നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടും. പ്രഷർ ഫുള്ളായിട്ട് പോയ ശേഷം മാത്രമേ കുക്കർ തുറക്കാവൂ കേട്ടോ. ഒരിക്കലും ചൂടോടെ കുക്കർ തുറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുമ്പളങ്ങ, വെള്ളരിക്ക, ചേന, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ, പയർ അല്ലെങ്കിൽ ബീൻസ്, ക്യാരറ്റ്, മത്തങ്ങ, അങ്ങനെ ഒട്ടുമിക്ക പച്ചക്കറികളും അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. സാമ്പാറിന് നമുക്ക് മാക്സിമം കഷ്ണങ്ങളൊക്കെ ഉപയോഗിക്കാമല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 10 ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുറിക്കൊന്നും വേണ്ട, നേരെ തന്നെ ക്ലീൻ ചെയ്തിട്ട് തോല് കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2-3 പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും ഒരിത്തിരി മല്ലിപ്പൊടിയും, അതൊക്കെ നമ്മൾ എടുക്കുന്ന വെജിറ്റബിൾസ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കായപ്പൊടിയാണ്. കായപ്പൊടി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റാണ് സാമ്പാറിന് കിട്ടുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചെടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇത് കുക്കറിൽ വേവിച്ചെടുക്കണമെന്നില്ല, ഇതുപോലെ കുക്കറിന് മൂടിയല്ലാതെ വേറെ എന്തെങ്കിലും മൂടി വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ സമയത്തിൽ ഇതിലേക്ക് ഞാൻ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ പുളിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ചിലവർ നമ്മുടെ പൊടികൾ ചേർക്കുമ്പം ആ സമയത്ത് തന്നെ സാമ്പാർ പൊടി ചേർക്കാറുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ വറവിട്ടിട്ട് നമുക്ക് അങ്ങനെ ചേർക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്.
ചിലവർ സാമ്പാർ പൊടി ചേർക്കാതെ തന്നെ സാമ്പാർ ഉണ്ടാക്കും, അതും നല്ല ടേസ്റ്റാണ്. സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളും ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സാമ്പാർ പൊടി ചേർക്കുന്നത്. ഒരു ഇത്തിരി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറിക്കുള്ള വെണ്ടക്കല്ലേ, കറിക്ക് വെണ്ടക്ക നമ്മൾ ചേർത്ത് കൊടുത്തിട്ടല്ലോ, അതിലേക്കുള്ള വെണ്ടക്ക ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് വെണ്ടക്ക ഇട്ടിട്ട് വെണ്ടക്ക നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് വെണ്ടയ്ക്കേണ്ട ഒരു വഴുവഴുപ്പുണ്ടാവില്ല, അതൊക്കെ പോകുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഞാനിതിന് മുന്നേ കുറച്ച് അധികം റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്, പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. ഇനി നമ്മുടെ വെണ്ടക്ക ഈ സാമ്പാറിലോട്ട് ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. വെണ്ടക്ക ഇനി വേവിക്കാനൊന്നുമില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുള്ളതാണുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള വറവ് കൂടെ തയ്യാറാക്കിയാൽ നമ്മുടെ സാമ്പാർ റെഡിയാണ്. വറവിന് വേണ്ടിയുള്ള വെളിച്ചെണ്ണയിൽ 1 ടേബിൾ സ്പൂൺ കടുകും ഒരിത്തിരി വെളുത്തുള്ളി, ഉണക്കമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, കൂടെ തന്നെ സാമ്പാർ പൊടിയും കായപ്പൊടിയും. സാമ്പാർ പൊടിയും കായപ്പൊടിയും ഈ സമയത്ത് ഞാനൊന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ, പ്രത്യേക ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ രീതിയിൽ സാമ്പാർ ഉണ്ടാക്കുന്നത് വ്യത്യസ്തമായിരിക്കും ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി. എങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, അപ്പോൾ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ വരാറായി, ഈ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ വറവ് നമുക്ക് നമ്മുടെ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ ഈ സമയത്തുണ്ടല്ലോ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നല്ലൊരു സാമ്പാറിൻ്റെ ഒരു സ്മെല്ല് വരുന്നതാണ് നമുക്ക്. അപ്പോൾ ആ കഷ്ണങ്ങളൊന്നും ഒട്ടും ഉടഞ്ഞു പോവാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ സാമ്പാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Take care, bye.